السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على خير المرسلين وآله وأصحابه أجمعين. بسم الله الرحمن الرحيم. ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون. ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون. ولو نشاء لطمسنا على أعينهم فاستبقوا الصراط ഫഅന്നാ യുബ്സിറൂൻ. ഈ നിഷേധികൾ തീർത്തും കനത്ത തോതിലുള്ള ശിക്ഷ ദുനിയാവിലും ആഖിറത്തിലും അർഹിക്കുന്നവരാണ്. സത്യവിശ്വാസം ഉൾക്കൊള്ളാത്തതിന്റെ പേരിൽ മുൻ സമുദായങ്ങൾ പലരും അള്ളാഹുവിന്റെ ഭീകരമായ അദാബിനാൽ ഹലാക്കാക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ സർവനാശം എന്ന നിലയിൽ ഈ ഉമ്മത്തിലെ നിഷേധികളെ നശിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടില്ല. അള്ളാഹു പറയുന്നു, ശിക്ഷ അർഹിക്കുന്ന ഈ കൂട്ടർ അവരെ എങ്ങാനും നാം ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ദുനിയാവിൽ ലതമസ്നാ അലാ അഅ്യുനിഹിം, അവരുടെ കണ്ണുകളെ നാം തുടച്ചു നീക്കുമായിരുന്നു, കാഴ്ച നഷ്ടപ്പെടുത്തുമായിരുന്നു എന്നല്ല പറഞ്ഞത്. ലതമസ്നാ അലാ അഅ്യുനിഹിം, അവരുടെ കണ്ണുകളെ തന്നെ തുടച്ചു നീക്കിയിട്ട് അവിടെ വെറും നെറ്റിയുടെ ഭാഗമായതുപോലെ ആക്കുമായിരുന്നു. കണ്ണു തന്നെ ഇല്ലാത്തൊരവസ്ഥ നമുക്ക് വേണമെങ്കിൽ ആക്കാമായിരുന്നു. ഖുർആനിൽ മറ്റൊരു സൂറത്തിൽ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന്റെ ആ ദുശ്ചൈര്യയെക്കുറിച്ച് പറയുന്നതിനിടയിൽ പറഞ്ഞിട്ടുണ്ട്, വലഖദ് റാവദൂഹു അൻ ളൈഫിഹി ഫതമസ്നാ അഅ്യുനഹും. ലൈംഗികമായി പ്രകൃതി വിരുദ്ധമായ ദുർവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അക്കൂട്ടരെ നശിപ്പിക്കാൻ വേണ്ടി മലക്കുകൾ വന്നത് മനുഷ്യരൂപത്തിലാണ്. നല്ല സുന്ദര കോമളന്മാരായി വന്ന മലക്കുകളെ കണ്ടപ്പോൾ സ്വവർഗരതിയിൽ അഭിരമിച്ചിട്ടുള്ള അവർ ലൂത്ത് നബി അലൈഹിസ്സലാമിനോട് കെഞ്ചി നോക്കി അൻ വൈഫിഹി, അവിടെ വന്ന അതിഥികളെ വിട്ടുകൊടുക്കാൻ. ഫതമസ്നാ അഅ്യുനഹും, അപ്പോൾ അവരുടെ കണ്ണുകളെ നാം മുച്ചൂടും നീക്കി തുടച്ചു നീക്കി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നുണ്ട്. ആ ചരിത്രത്തിലേക്ക് ഇപ്പോൾ നീങ്ങുന്നില്ല. ഇവിടെ വലൗ നശാഉ ലതമസ്നാ അലാ അഅ്യുനിഹിം, നാമെങ്ങാനും നിഷേധത്തിന്റെ കാഠിന്യമനുസരിച്ച് ഇവരെ നശിപ്പിക്കാൻ ദുനിയാവിൽ ഇവർക്ക് ശിക്ഷ കൊടുക്കണം എന്നുദ്ദേശിക്കുമായിരുന്നുവെങ്കിൽ അവരുടെ കണ്ണ് തുടച്ചു നീക്കി കണ്ണു കാണാതെ നട്ടം തിരിയുന്ന ഒരവസ്ഥ ദുനിയാവിൽ അവർക്ക് കൊടുക്കുമായിരുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ സത്യദൂതന്മാരെ അയച്ചുകൊണ്ട് വ്യക്തമായ മുഅ്ജിസത്തുകളൊക്കെ കാണിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ ദീനിൻ്റെ സത്യവിശ്വാസത്തിൻ്റെ പാത തുറന്നു കാട്ടിയപ്പോൾ അവർ നിഷേധിച്ചു തള്ളുകയാണല്ലോ ഉണ്ടായത്. അങ്ങനെയുള്ള ഈ ധിക്കാരികളായ ആളുകളെ നശിപ്പിക്കാൻ നമുക്ക് കഴിയാഞ്ഞിട്ടല്ല, ശിക്ഷയെല്ലാം ആഖിറത്തിലേക്കാണ് അള്ളാഹു മാറ്റിവെച്ചിരിക്കുന്നത്. ഫറോവയും അവൻ്റെ അണികളും മുങ്ങിച്ചത്തതുപോലെ പല പ്രവാചകരുടെയും സമുദായം നിഷേധികളായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പലതരം അദാബിലൂടെ അവരെ നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവരുടെ കണ്ണിനെ തുടച്ച് നീക്കിയിട്ട് കണ്ണിൻ്റെ അടയാളം പോലും ഇല്ലാതെ ആക്കുന്ന ഒരു തരത്തിൽ നാം അവരെ ശിക്ഷിച്ചിരുന്നുവെങ്കിൽ അവർക്ക് പിന്നെ അനങ്ങാൻ കഴിയില്ല. അവർ പതിവ് പോലെ ധൃതിപ്പെട്ട് പോകാൻ നോക്കുമ്പോൾ ഫഅന്നാ യുബ്സിറൂൻ, അവർക്ക് എങ്ങനെ കണ്ണു കാണാനാണ്? ഒന്നും കാണില്ല. പക്ഷെ നാം അങ്ങനെ ശിക്ഷിച്ചില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതിൻ്റെ സാരം. വലൗ നശാഉ ലമസഖ്നാഹും അലാ മകാനതിഹിം. ചില സമുദായത്തെ കുരങ്ങന്മാരായും പന്നികളായും പാറകളുമായിട്ടൊക്കെ കോലം മറിച്ച മാതിരി നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇക്കൂട്ടരെയും കോലം മറിക്കുമായിരുന്നു. അലാ മക്കാനത്തിഹിം, അവരെവിടെയാണോ ഉള്ളത് അവിടെ തന്നെ, അതായത് അനങ്ങാനാവാതെ മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ കഴിയാത്ത വിധം കുരങ്ങന്മാരായോ പന്നികളായോ അല്ലെങ്കിൽ കരിങ്കല്ലുകളായോ വേണമെങ്കിൽ നമുക്ക് മാറ്റിമറിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ അപാരമായ റഹ്മത്തിൻ്റെ ഭാഗം എന്നതുകൊണ്ട് മാത്രം ഈ സമുദായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തെ അവരെത്ര നിഷേധിച്ചിട്ടും അങ്ങനെയൊന്നും ശിക്ഷിക്കാതെ മാറ്റിവെച്ചത് അർഹിക്കുന്ന ശിക്ഷ മുഴുവനും പരലോകത്ത് വെച്ച് നൽകാം എന്ന അള്ളാഹുവിൻ്റെ തീരുമാനം കൊണ്ട് മാത്രമാണ്. ഫമസ്തതാഉ മുളിയ്യൻ വലാ യർജിഊൻ. അങ്ങനെ നാം അവരുടെ കണ്ണ് തുടച്ചു നീക്കി അവരുടെ കാഴ്ച നഷ്ടപ്പെടുത്തി നട്ടം തിരിയിക്കുമ്പോൾ അവർക്ക് പിന്നെ പോകാനോ വരാനോ കഴിയുകയില്ല. എവിടെയും പോകാനോ വരാനോ നീങ്ങാനോ ഒന്നും കഴിയില്ല. ആ ഒരു തരത്തിൽ നാം അവരെ നരകിപ്പിക്കാമായിരുന്നു, പക്ഷെ നാം അത് ചെയ്തില്ല. ഫമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ് അഫലാ യഅഖിലൂൻ. ഫമൻ നുഅമ്മിർഹു, നാം ആർക്കെങ്കിലും ദീർഘായുസ് നൽകുകയാണെങ്കിൽ നുനക്കിസ്ഹു ഫിൽ ഖൽഖ്, ശാരീരിക പ്രകൃതിയുടെ കാര്യത്തിൽ തലതിരിച്ചു കൊണ്ടുവരും. അതായത് ബാല്യം കഴിഞ്ഞു യൗവനം, യൗവനം കഴിഞ്ഞ് വാർദ്ധക്യം, വാർദ്ധക്യം കഴിഞ്ഞ് പിന്നെ പടുവൃദ്ധനാവുക, അങ്ങേയറ്റത്ത് അർദലുൽ ഉമറിലെത്തുക എന്നൊരവസ്ഥ. ഒരു ശിശുവിനെ, ഒരു ചെറിയ കുട്ടിയെ വളർത്തി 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 കൊണ്ടുവന്ന് അവസാനം പടുവൃദ്ധനാക്കി കഴിഞ്ഞാൽ തിരിച്ചു ഒന്നിനും കഴിയാത്ത കൊച്ചു കുട്ടിയെപ്പോലെ ഒരു മനുഷ്യൻ്റെ വളർച്ചയെ തലതിരിച്ച് കൊണ്ടുവരാൻ അള്ളാഹുവിന് സാധിക്കുന്നു. അഫലാ യഅഖിലൂന, അവരെന്താ ചിന്തിക്കാത്തത്? ഇതൊക്കെ സാധിക്കുന്ന അള്ളാഹുവിന് രണ്ടാമതൊരു ജന്മം, ഒരു ജീവിത ലോകം സൃഷ്ടിക്കാനും അവിടെ വച്ച് ഈ ദുനിയാവിൽ നടത്തിയ എല്ലാ നല്ലതിനും തെറ്റുകൾക്കും അർഹിക്കുന്ന പ്രതിഫലം നൽകും, അതിന് കഴിവുള്ളവനാണ് എന്ന് ചിന്തിച്ച് അംഗീകരിക്കാനും മനസ്സിലാക്കാനും കൂട്ടാക്കുന്നില്ലല്ലോ. അഫലാ യഅഖിലൂൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.